നമസ്കാരം, ഞാൻ വെട്ടം തീരുർ രവീഷ് പണിക്കരാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം രണ്ടാം തീയതി ബുധനാഴ്ച വാണിയന്നൂർ ചാത്തങ്ങാട് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തന്ത്രി ബ്രഹ്മശ്രീ കിഴക്കുംപാട്ട് ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിൽ നടക്കുന്ന ലക്ഷ്മി നാരായണ പൂജയിൽ എല്ലാ ഭക്തജനങ്ങളും, നമ്മളുടെ എല്ലാ പ്രദേശവാസികളും, നാനാഭാഗത്തുള്ള എല്ലാവരും ഈ ഒരു യജ്ഞത്തിൽ പങ്കെടുത്ത് എല്ലാവിധ സർവ്വ ഐശ്വര്യങ്ങളും നമ്മളുടെ നമ്മളെ കുടുംബത്തിലേക്കും പരമ്പരയിലേക്കും സന്താന പരമ്പരയിലേക്കും വന്നു ചേരാൻ വേണ്ടി എല്ലാവരും ഇതിൽ പങ്കെടുക്കേണ്ടതാണ്. ലക്ഷ്മി നാരായണ പൂജ എന്താണ്? ലക്ഷ്മി നാരായണ പൂജ, ലക്ഷ്മിയും നാരായണനും അല്ലേ? ഈ ലക്ഷ്മി നാരായണനും എന്ന് പറയുമ്പോൾ ലക്ഷ്മി അഥവാ മഹാലക്ഷ്മി എന്ന് പറയുന്നത് നമ്മൾക്കെല്ലാവർക്കും അറിയാം, സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യങ്ങളും ഉണ്ടാക്കുന്ന ദേവതയാണ്. ലക്ഷ്മി നാരായണ പൂജയിൽ പ്രധാനമായിട്ടും മഹാലക്ഷ്മിയെയും വിഷ്ണുവിനെയും പ്രത്യേകം പത്മത്തിൽ ആവാഹിച്ച് പൂജിച്ച് ചെയ്യുന്ന ഒരു അസാധാരണ പൂജ തന്നെയാണ് ഇത്. ഈ ലക്ഷ്മി നാരായണ പൂജയിൽ പ്രധാനമായിട്ട് ലക്ഷ്മി സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദേവതയാണ്. മാത്രമല്ല, ഈ ദമ്പതികളിലേക്ക് ദമ്പതികളിലേക്ക് നമ്മളുടെ ഓരോ കുടുംബത്തിലെയും ദമ്പതികളിലേക്ക് എല്ലാവിധ ഐശ്വര്യങ്ങൾ ഉണ്ടാവാനും വിവാഹം നടക്കാത്ത സ്ത്രീ പുരുഷന്മാരിലേക്കും നല്ല വിവാഹവും നല്ല ദാമ്പത്യവും നല്ല കുടുംബജീവിതം ഉണ്ടാവാനും, അതുപോലെ തന്നെ സന്താന പരമ്പരയിലേക്ക് നല്ല ദമ്പതികൾക്ക് നല്ല മക്കളുണ്ടായി ആ മക്കളോടുകൂടി സന്തോഷമായി ജീവിക്കാനും അതിവിശിഷ്ടമായ ഒരു പൂജ തന്നെയാണ് ലക്ഷ്മി നാരായണ പൂജ. ഈ ലക്ഷ്മി നാരായണ പൂജയിൽ മറ്റൊരു ഒരു പ്രത്യേകതയും കൂടുണ്ട്. നമ്മളെല്ലാവരും സാമ്പത്തികമായിട്ട് ഉള്ള ആളുകളൊന്നുമല്ലല്ലോ. കാരണം എല്ലാവർക്കും കടങ്ങളും പ്രാരാബ്ധങ്ങളും പിന്നെ സാമ്പത്തികമായ നഷ്ടങ്ങളും ക്ലേശങ്ങളും ഒക്കെ ദുരിതങ്ങളും അനുഭവിക്കുന്ന ഒരുപാട് ജനങ്ങൾ നമ്മളുടെ നാട്ടിൽ തന്നെ ഞാനടക്കമുള്ള ആളുകൾ തന്നെ ഉണ്ട്. എന്നാൽ ഈ ലക്ഷ്മി നാരായണ പൂജയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ സർവ്വവിധ സമ്പത്തും ഐശ്വര്യങ്ങളും സമൃദ്ധിയും നമ്മൾക്ക് നമ്മുടെ കുടുംബത്തിലേക്ക് തീർച്ചയായിട്ടും വരും. അതുപോലെ തന്നെ നമ്മളുടെ ഈ കലിയുഗത്തിൽ ഭക്തിക്കാണ് ഏറ്റവും പ്രാധാന്യം. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ തിരക്ക് പിടിച്ച കാലഘട്ടങ്ങളാണല്ലോ. ആ തിരക്ക് തിരക്ക് പിടിച്ച കാലഘട്ടത്തിൽ നമ്മൾ ദിനംപ്രതി അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് തെറ്റുകൾ നമ്മൾ അറിയാതെ ചെയ്തു പോകുന്നുണ്ട്. അത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നുണ്ടാവില്ല, അറിയാതെ എങ്ങനെയൊക്കെയോ ഈ പ്രാപഞ്ചികമായിട്ടുള്ള പഞ്ചഭൂതാത്മകമായിട്ടുണ്ടാകുന്ന ഈ ലോകത്തിൽ നമ്മൾ അറിയാതെ ചെയ്യുന്ന തെറ്റിനും കൂടെ ഏറ്റവും ഒരു പ്രായശ്ചിത്തമാണ് ഇത്തരത്തിലുള്ള ലക്ഷ്മി നാരായണ പൂജകളിലും ഇത്തരത്തിലുള്ള യജ്ഞത്തിലും പങ്കെടുക്കുക എന്നുള്ളത്. നമ്മൾക്കൊരൊറ്റ മുദ്രാവാക്യമുള്ളൂ, ലോകാഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സമസ്ത ജനങ്ങൾക്കെന്നല്ല, സമസ്ത ജീവജാലങ്ങൾക്കും ഈ പ്രകൃതിയ പഞ്ചഭൂതാത്മകമായിട്ടുള്ള ഈ പ്രപഞ്ചത്തിൽ പ്രാപഞ്ചികമായിട്ടുള്ള ഈ ലോകത്തിൽ എല്ലാ മനുഷ്യനായിക്കോട്ടെ, അതുപോലെ തന്നെ ജീവജാലങ്ങളായിക്കോട്ടെ, ഇവർക്കൊക്കെ സമാധാനവും ഐശ്വര്യവും വരണം. എന്നാൽ ഈ പ്രപഞ്ചം നിലനിൽക്കുള്ളൂ. അപ്പം അതിനും കൂടെ ഏറ്റവും വേണ്ടത് നമുക്ക് ഈ കലിയുഗത്തിൽ ഈശ്വരാരാധന തന്നെയാണ്. ഈശ്വരാരാധനയ്ക്ക് ശേഷമേ ബാക്കിയുള്ളൂ, ബാക്കി മറ്റുള്ളതുള്ളൂ. ഒരു നിമിഷമെങ്കിലും ഈശ്വര പ്രാർത്ഥനയ്ക്ക് നമ്മൾ സമയം കണ്ടെത്തണം.
അപ്പം ഈശ്വര പ്രാർത്ഥനയ്ക്ക് നമ്മൾ ഒരു ഒരു മണിക്കൂറെങ്കിലും നമ്മൾ ദിവസം മാറ്റിവെക്കാൻ കഴിയുക എന്നുള്ളത് ഏറ്റവും പുണ്യമായ കർമ്മമായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, എനിക്ക് തോന്നുന്നത്. അതുപോലെ നമ്മളും നമ്മളെ മക്കളെയും പഠിപ്പിക്കണം. ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളിലെ പൂജാകർമ്മങ്ങളിലും ക്ഷേത്രത്തിലെ നാമജപത്തിലൊക്കെ പങ്കെടുത്ത് പുതിയൊരു തലമുറയെ നമ്മൾ സൃഷ്ടിക്കണം. അങ്ങനെയുള്ള ഈ തലമുറയിൽ നമ്മളുടെ മക്കൾ ഇത് കണ്ടു വളരുമ്പോൾ ആ മക്കൾക്ക് ഏറ്റവും നല്ലത് എൻ്റെ അച്ഛൻ എന്നെ വളർത്തിയത് എങ്ങനെയാന്ന് പറയും, ഇങ്ങനെയാണ് എൻ്റെ അച്ഛൻ എന്നെ വളർത്തി എന്നെ അന്യ അമ്പലങ്ങളിൽ കൊണ്ടുപോയി, ഇങ്ങനെ പോയി പ്രാർത്ഥിക്കണം മോനെ, ഇങ്ങനെ നാമം ജപിക്കണം, ഇങ്ങനെ ചെയ്യണം എന്നുള്ള ഒരു പുതിയ തലമുറ നമ്മുടെ മാതാപിതാക്കൾ കാണിച്ചു കൊടുക്കുമ്പോഴാണ് കുട്ടികൾ അത് കണ്ടു വളരുക. ഇപ്പം സാധാരണ രീതിയിൽ ഇന്നത്തെ കുട്ടികൾക്ക് ക്ഷേത്രത്തിൽ പോകാനൊന്നും പോകാനോ അല്ലെങ്കിൽ അവിടെ പോയി പ്രാർത്ഥിക്കാനോ ഒരുപാട് പ്രാവശ്യം അച്ഛനമ്മമാരൊന്നും പറഞ്ഞാൽ പോയി വരുന്ന കാലത്തിലേക്കായി പോയി നമ്മുടെ ലോകം. അങ്ങനെ ആവരുത്. മക്കൾക്ക് ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെയുള്ള ഈശ്വര ആരാധനയുടെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുത്താലേ, നമ്മളെ രക്ഷിതാക്കളിൽ നിന്ന് കണ്ടു വളർന്നാലേ പുതിയൊരു തലമുറ ഈ കലിയുഗത്തിൽ പ്രാപ്തരാവുള്ളൂ. നമ്മുടെ ഇന്നത്തെ ഈ പറഞ്ഞ ലക്ഷ്മി നാരായണ പൂജയിൽ എല്ലാവരും ഭക്തി ശ്രദ്ധാ പുരസ്സരം വ്രതശുദ്ധിയോടുകൂടി എല്ലാ വീടുകളിലും, ഇതിൻ്റെ പ്രദേശത്ത് താമസിക്കുന്ന എല്ലാ വീടുകൾക്കും പ്രത്യേകം എന്ത് വേണം, ശുദ്ധിയോടുകൂടി വ്രതശുദ്ധിയോടുകൂടി നമ്മൾ ഈ പൂജയിൽ പങ്കെടുക്കുകയാണെങ്കിൽ യാതൊരു സംശയവുമില്ല, നമ്മൾക്കും നമ്മുടെ കുടുംബത്തിലേക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധികളും സന്താന സൗഭാഗ്യങ്ങളും ഉണ്ടാകുന്നു. യാതൊരു അസംശയേന പറയേണ്ട കാര്യം തന്നെയാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും, വീണ്ടും ഞാൻ പറയുകയാണ്, എല്ലാവരും അക്കമഴിഞ്ഞ മനസ്സും ശരീരവും ആ ക്ഷേത്രത്തിലേക്കും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകും. ഈ ലക്ഷ്മി നാരായണ പൂജയിൽ സംഘടിപ്പിച്ച നമ്മളുടെ ചാത്തങ്ങാട് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഭക്തജനങ്ങൾക്കും അതുപോലെ തന്നെ ദേശവാസികൾക്കും എല്ലാവിധ അനുഗ്രഹവും ഭഗവാന്റെ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.